ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സെർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ നടപടി വരും. സെർക്കുലർ പിൻവലിച്ച് സഭയോട് മാപ്പ് പറയൂ, നടപടി ഒഴിവാക്കൂ, അച്ചടക്ക നടപടി ഒഴിവാക്കൂ. മാർച്ച് രണ്ടാം തീയതി അല്ലെങ്കിൽ മാർച്ച് ഒമ്പതാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിലും സ്ഥാപനം വായിക്കണമെന്ന നിർദ്ദേശത്തോടെ പ്രസിദ്ധം ചെയ്ത സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ വത്തിക്കാനിൽ നിന്ന് നടപടി വരാനുള്ള സാധ്യത തെളിയുന്നു. മാർപ്പാപ്പയുടെ ആഹ്വാനത്തിനും അതും ആവർത്തിച്ചുള്ള ആഹ്വാനത്തിനും പരിശുദ്ധ സിംഹാസനത്തിന്റെ തീരുമാനത്തിനുമെതിരെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ചേർന്ന് പ്രസിദ്ധം ചെയ്ത സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ വത്തിക്കാൻ നടപടി നടപടികളിലേക്ക് കടക്കുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സുറിയാനി കത്തോലിക്ക സഭയിലെ മൂന്ന് മെത്രാന്മാര് രേഖാമൂലം വത്തിക്കാനിലേക്ക് കത്തയച്ച് അവര് അവരുടെ ഈ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് മെത്രാന്മാര്, സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ സീറോ മലബാർ സഭ, മൂന്ന് മെത്രാന്മാര് വത്തിക്കാനിലേക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. അതായത് മാർപ്പാപ്പയ്ക്ക് എതിരെയാണ്, പരിചിത സിംഹാസന തീരുമാനത്തിനെതിരെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ അതുപോലെ വികാരിയുടെ ഈ സർക്കുലർ എന്ന് മൂന്ന് മെത്രാന്മാര് ധൈര്യപൂർവ്വം ചങ്കൂറ്റത്തോടെ വത്തിക്കാൻ അറിയിച്ചു കഴിഞ്ഞു. ആയിരത്തോളം ഇമെയിലുകളാണ് പൗരത്വ സ്ഥിരസംഘത്തിൽ എത്തിയിരിക്കുന്നത്. മാർച്ച് രണ്ടാം തീയതി ഇല്ലേ, അതിനു മുമ്പാണല്ലോ ഇത് പ്രസിദ്ധപ്പെടുത്തിയത്. ഈ ഒന്നര ആഴ്ച കൊണ്ട് ആയിരത്തിലധികം ആയിരത്തോളം ഇമെയിലുകളാണ് പൗരത്വ സ്ഥിരസംഘത്തിൽ ഈ സർക്കുലറിനെതിരെ എത്തിയിരിക്കുന്നത്. ഈ സർക്കുലർ കൊണ്ട് ഉണ്ടായ ദോഷങ്ങൾ വത്തിക്കാൻ ചൂണ്ടിക്കാണിച്ചത്, ഈ പരാതികളുടെയും മെത്രന്മാരുടെ കത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ചൂണ്ടിക്കാണിച്ചത് താഴെ പറയുന്നവയാണ്. ഒന്ന്, ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ഏതാനും പള്ളികളിലല്ലാതെ മറ്റൊരു പള്ളിയിലും സർക്കുലർ വായിച്ചിട്ടില്ല. ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ഏതാനും പള്ളികളിലല്ലാതെ മറ്റൊരു പള്ളിയിലും ഒരു സ്ഥാപനത്തിലും വിമത വൈദികര് സർക്കുലർ വായിച്ചിട്ടില്ല. സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലുന്ന സ്ഥലങ്ങളിൽ, ചൊല്ലിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ മാത്രമല്ലേ ഈ സർക്കുലർ കൊണ്ട് ഉപകരിച്ചുള്ളൂ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന പള്ളികളിൽ, സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ മാത്രമല്ലേ ഈ സർക്കുലർ കൊണ്ട് ഉപകാരമുണ്ടായുള്ളൂ? ഒന്നാമത്തെ കാര്യം, വത്തിക്കാൻ നിരീക്ഷിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇങ്ങനെയൊരു സർക്കുലർ ഈ സമയത്ത് പ്രസിദ്ധപ്പെടുത്താനുണ്ടായ സവിശേഷ സാഹചര്യമെന്ത്? ഇങ്ങനെ സർക്കുലർ ഈ സമയത്ത് പ്രസിദ്ധപ്പെടുത്താനുണ്ടായ സവിശേഷ സാഹചര്യമെന്ത്? എന്ത് സവിശേഷ സാഹചര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രൂപപ്പെട്ടു വന്നത്? കുറേ വർഷങ്ങളായിട്ട് അഞ്ച് വർഷം നിൽക്കുന്ന ആ സാഹചര്യം വ്യത്യസ്തമായിട്ട് എന്തോ സംഭവിച്ചു. മൂന്ന്, വിമതർക്കും വേണ്ട വിശ്വാസികൾക്കും വേണ്ട അങ്ങനെ ഒരു സർക്കുലർ എഴുതി പ്രസിദ്ധപ്പെടുത്തി സഭയെ നാണം കെടുത്താൻ മെത്രാന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? വിമതർക്കും വേണ്ട വിശ്വാസികൾക്കും വേണ്ട അങ്ങനെ ഒരു സർക്കുലർ എഴുതി പ്രസിദ്ധപ്പെടുത്താൻ, അങ്ങനെ സഭയെ നാണം കെടുത്താൻ സഭാ നേതൃത്വത്തിന് എന്ത് അധികാരമാണുള്ളത്, അവകാശമാണുള്ളത്? അടുത്തത്, സർക്കുലർ എഴുതുന്നതിന് മുൻപ് അത് വായിക്കപ്പെടാനുള്ള സാഹചര്യം എന്തുകൊണ്ട് സൃഷ്ടിച്ചില്ല? ഈ സർക്കുലർ എഴുതി ഇങ്ങനെ കൊടുക്കുന്നതിന് മുമ്പ് അത് പള്ളികളിൽ വായിക്കപ്പെടാനുള്ള, സ്ഥാപനം വായിക്കപ്പെടാനുള്ള സാഹചര്യം എന്തുകൊണ്ട് സൃഷ്ടിച്ചില്ല? അടുത്തത്, ഈ സർക്കുലർ വായിച്ചില്ലെങ്കിൽ എന്തെല്ലാം നടപടികൾ എടുക്കുമെന്ന് വ്യക്തമാക്കേണ്ടിയിരുന്നില്ലേ? ഇത് സർക്കുലർ വായിച്ചില്ലെങ്കിൽ എന്തെല്ലാം നടപടികളാണ് ഈ വൈദികർക്കെതിരെ, വിമത വൈദികർക്കെതിരെ എടുക്കുക എന്ന് വ്യക്തമാക്കേണ്ടിയിരുന്നില്ലേ? ഇത് വെള്ളരിക്കപ്പെട്ടണോ? വിമത മെത്രാന്മാരുടെയും വിമത വൈദികരുടെയും തോന്നിയാസങ്ങൾ സഭയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ? ഞാൻ ആവർത്തിക്കുകയാണ്, ഇതെന്താ വെള്ളരിക്കപ്പട്ടണമോ? വിമത മെത്രാന്മാരുടെയും വിമത വൈദികരുടെയും തോന്നിയാസങ്ങൾ സഭയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ? എറണാകുളം അങ്കമാലിയുടെ ഉത്തരവാദിത്തമുള്ള മെത്രാന്മാരെ, മറ്റ് മെത്രാന്മാരെ, നിങ്ങൾ കാര്യഗൗരവത്തോടെ സംഗതികളെ സമീപിച്ചില്ലെങ്കിൽ മുകളിൽ വത്തിക്കാനിൽ നിന്നും താഴെ സത്യവിശ്വാസികളിൽ നിന്നും നിങ്ങൾക്ക് നടപടികൾ നേരിടേണ്ടി വരും. അതിന് ഇടയാക്കാതെ നിങ്ങൾ വകതിരിവോടെ തീരുമാനങ്ങൾ എടുക്കുമെന്നും അവ നടപ്പാക്കുമെന്നും ഞങ്ങൾ സത്യവിശ്വാസികൾ ഇനിയും പ്രത്യാശിക്കുകയാണ്. നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നവരല്ല നിങ്ങൾ ശത്രുക്കൾ, സഭയുടെ ശത്രുക്കൾ എന്ന് നിങ്ങൾ തിരിച്ചറിയുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.